മെയ് മാസ രാശിഫലം കർക്കിടകം. കർക്കിടകം രാശിക്ക് വ്യാഴം പതിനൊന്നിലാണ് വന്നിരിക്കുന്നത്. അത് കർക്കിടകം രാശിക്കാർക്ക് വളരെയധികം ആശ്വാസം കൊടുക്കുന്നതാണ്. ഈ മാസം കർക്കിടകം രാശിക്കാർക്ക് പോസിറ്റീവ് മന്ത് ആണ്. സൂര്യൻ ഉച്ചമടയുന്നു, ശുക്രനും സൂര്യനും ചേർന്നു വരുന്നു, വ്യാഴവും കൂടെയുണ്ട്. ബുധൻ പത്തിലും ചൊവ്വ ഒമ്പതിലും ശനി ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ ഗ്രഹങ്ങളും അനുകൂലമായ മാസമാണ് മെയ് മാസം. കുറേ നാളുകളായി ജോലിക്ക് ശ്രമിക്കുന്നവർക്കും ജോലി ഇല്ലാതിരിക്കുന്നവർക്കും വരുമാനം തീരെ ഇല്ലാത്തവർക്കും കടം കൂടിക്കൊണ്ടിരിക്കുന്നവർക്കും പ്രശ്നങ്ങൾ തലയ്ക്ക് മീതെ നിൽക്കുന്നവർക്കും രോഗം കൊണ്ട് കഷ്ടപ്പെടുന്നവർക്കും പർട്ടിക്കുലറായി മെയ് മാസത്തെ ഒരു എയ്റ്റി പെർസെൻറ്റേജ് നന്നായിരിക്കും. പോസിറ്റീവ് ചാൻസസ് വളരെയധികം കിട്ടും. ഈ മാസം ശനിയാലെ വലിയ ദോഷം ഉണ്ടാവുകയില്ല. നിങ്ങളുടെ പ്രയത്നം ശരിയായി കൊണ്ടുപോവുകയും ടാർഗറ്റ് കറക്റ്റായി മെയിൻറ്റെയിൻ ചെയ്യുകയും ചെയ്താൽ പോസിറ്റീവ് റിസൾട്ട് കിട്ടും. Job, position, career, business, income എന്നിവയ്ക്ക് വളരെ നല്ല മാറ്റങ്ങൾ ഉണ്ടാവും. ദൈവ വഴിപാട് വളരെ മുഖ്യം. ഏതെങ്കിലും അടുത്തുള്ള അമ്പലങ്ങളിൽ പോയി തൊഴുതു വന്നതിന് ശേഷം പ്രധാന കാര്യങ്ങളിൽ തീരുമാനമെടുക്കുന്നതാണ് നല്ലത്. അങ്ങനെ ചെയ്താൽ ഈ മെയ് മാസം നിങ്ങൾക്ക് വളരെ വിജയകരമായി മാറും. അടുത്തത് ഫാമിലി, കല്യാണം എന്നിവ നോക്കുമ്പോൾ ഇപ്പോൾ അഷ്ടമത്തിൽ ശനി ഉള്ളതിനാൽ കല്യാണം കഴിക്കണോ വേണ്ടയോ എന്ന് ആലോചിക്കുന്നവർക്ക് നല്ല ആലോചനകൾ വന്നാൽ അത് മാറ്റിവെക്കേണ്ട ആവശ്യമില്ല. ഇത് ജാതകരെ ബാധിക്കുകയില്ല. കല്യാണ ആലോചനകളിൽ വളരെയധികം തടസ്സം നേരിട്ടുകൊണ്ടിരിക്കും. പ്രണയിക്കുന്നവർക്കും തടസ്സങ്ങൾ ഒരുപാട് വന്നുകൊണ്ടിരിക്കും. ശുക്രനും വ്യാഴവും ഒരേ സ്ഥാനത്തിൽ മെയ് മാസത്തിൽ വരുന്നതിനാൽ ഈ പ്രശ്നങ്ങൾക്കെല്ലാം ഒരുവിധം പരിഹാരങ്ങൾ ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് ഇത് നല്ല സമയമാണ്. വിദേശത്ത് പോയി പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ലോൺ എടുത്ത് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും തടസ്സങ്ങളില്ലാതെ ഈ മാസം കടന്നുപോകും. ബുധൻ നീചമാണെങ്കിലും അത് നിങ്ങളെ വലുതായി ബാധിക്കുകയില്ല. ആസ് എ സ്റ്റുഡൻ്റായി എല്ലായിടത്തിലും കുറച്ച് വിനയത്തോടെ ബിഹേവ് ചെയ്യുന്നതാണ് നല്ലത്. ഹയർ എഡ്യൂക്കേഷന് ശ്രമിക്കുന്നവർക്കെല്ലാം ഇത് വളരെ നല്ല സമയമാണ്. ഇനി ആരോഗ്യം. ആരോഗ്യത്തിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ കർക്കിടകം രാശിക്കാർക്ക് കുറച്ച് വാണിംഗ് ആണ് നൽകേണ്ടത്. ട്രീറ്റ്മെൻറ്റിലുള്ളവരും രോഗികളും അവരവരുടെ ആരോഗ്യത്തിന് ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്ന കാര്യങ്ങൾ ചെയ്യുക. ഈ മാസം ശനിയാൽ വളരെ പ്രശ്നങ്ങൾ ഉണ്ടാകില്ലെങ്കിലും ആരോഗ്യകാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്. പലർക്കും ഹെൽത്ത് ഇമ്പ്രൂവ് ഉണ്ടാകും. കർക്കിടകം ചന്ദ്രൻ്റെ രാശിയായതിനാൽ അടിക്കടി മനശ്ചഞ്ചലം ഉണ്ടാകും. അതിനാൽ മെഡിറ്റേഷൻ ചെയ്യുന്നത് മനസ്സിൻ്റെ ആരോഗ്യത്തിന് നല്ലതാണ്. സ്ത്രീകൾക്കും ഈ മാസം ഫേവറബിൾ ആണ്. ആശംസകളും സമ്മാനങ്ങളും കിട്ടും. ഓവറോൾ കർക്കിടകത്തിന് ഒരു കുഴപ്പമില്ലാത്ത മാസമായി കടന്നു പോകുന്നതിന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.